ഞാനും വിചാരിച്ചിന്.
കണ്ണിമാങ്ങ കടിച്ച് പൊട്ടിച്ച് തിന്നുമ്പോ അന്നേരം പല്ലിനൊരു മൂർച്ചം ജാസ്തിയായിരിക്കും.
ചെണ്ട അല്ലെ ലോറി ടിപ്പർ JCB
കുറച്ച് മിച്ചറും.
ആണല്ലോ ഇങ്ങനെയുള്ളത്. നമ്മള് നടന്നു.
പാനിപൂരി, ദഹിപൂരി, കാന്താരി. ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഋത്തിക്ക അനൂട്ടിയെല്ലാം സ്കൂളിൽ പോയിന്. ഭയങ്കര മഴയാണിന്ന്. അപ്പോൾ ഇന്നലെ മിഞ്ഞാന്ന് രാത്രി കറണ്ട് പോയിന്. ഏടിയും കറണ്ട് ഇല്ല. എല്ലാ പോസ്റ്റ് കമ്പിയും മരമെല്ലാം വീണിട്ട് ഫുള്ള് 2 ദിവസമായി ഇപ്പോൾ ഇരുട്ടത്തിരിക്കുന്നു.
അതെ, പണ്ടത്തെ പോലെ ആയി ഫുള്ള് നമ്മൾ ഇരുട്ടത്താന്ന് 2-3 ദിവസമായിട്ടുള്ളത്.
അപ്പോൾ അതെ,
മീനിപ്പോ മൈയായിട്ട് എറയത്തുന്നാ പറിക്കുന്നത്.
വെളിയില്ല, ഇപ്പോൾ ഉള്ളിൽ വെള്ളവും ഇല്ല.
അതെ, വെള്ളവുമില്ല വെളിയുമില്ല.
അപ്പോൾ വലിക്കലാന്ന് കിണറിനെല്ലാം. അപ്പോൾ ഇന്ന് വിജോട്ടനെ ഋത്തിക്കിനെ കൊണ്ടാക്കിയിട്ട് വരുമ്പോൾ മത്സ്യം മേടിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി മത്തി, പിന്നെ മാങ്ങ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചാൽ മാങ്ങ തിന്നാൻ എനിക്ക് കൊതിയില്ല.
മാങ്ങ തിന്നാൻ കൊതി പറഞ്ഞോണ്ട് മാങ്ങ മേടിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും ഇങ്ങനെ വിശേഷമായാലും പൊതുവെ പുളി മാങ്ങ ഇങ്ങനെ തിന്നാനാന്ന് എന്നും പറയുന്ന കേൾക്കാം. എനിക്ക് പുളി പറയുന്ന സാധനമേ വേണ്ട,
നേരെ എതിരാണ്. പുളിയുള്ള ഒരു സാധനം തിന്നാൻ കഴിയില്ല.
തിന്നാൻ കഴിയില്ല.
അപ്പോഴത്തേക്കാന്നെങ്കിലോക്ക് ഛർദിക്കാൻ വരും. അതുകൊണ്ട് പുളിയില്ലാത്ത സാധനം ഓക്ക് വേണ്ട. എല്ലാം തലതിരിച്ചിട്ടാണ് ഇപ്പൊ.
അങ്ങനെ നേരെ തിരിച്ചിട്ടാന്ന്. അപ്പോൾ ഇന്ന് വെച്ചാൽ ഞാൻ കുറേ ദിവസമായി നമ്മൾ ഈ നിർവാണ മത്സ്യത്തിൻ്റെ ഫിഷ് നിർവാണ ആക്കിയിട്ട്, അപ്പോൾ ഇതൊന്ന് കൂട്ടാനൊരു കൊതിയായി. അപ്പോൾ വിജുവേട്ടനെല്ലാം കൊണ്ട് തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മത്സ്യം വൃത്തിയാക്കണോ, മാങ്ങയെല്ലാം കൂട്ടിയിട്ട് മാങ്ങ ഇടൂ, പക്ഷേങ്കിൽ തിന്നാനാകുമ്പോൾ അതെടുത്ത് മാറ്റിക്കൊള്ളണം.
അതെ
അത്ര പോലും ഇപ്പം എനിക്ക് പുളി വേണ്ട, അതാന്ന്. അപ്പം നമുക്ക് മത്സ്യം വൃത്തിയാക്കി എടുക്കാം.
അല്ല, ഇങ്ങനെ ഈ പ്രസവത്തിനെല്ലാം കാണിച്ചാൽ അപ്പൊ തന്നെ ആദ്യം കാണിക്കുന്നത് മാങ്ങ പൊരിക്കുന്നീ മാങ്ങ കൊണ്ട് തരുന്ന അങ്ങനത്തെ.
മാങ്ങ ഉപ്പ് മുളകെല്ലാം ഇട്ടിട്ട് തിന്നുന്ന അങ്ങനെയെല്ലാം കാണിക്കുന്ന കാണാം.
അതെ, ശരിയാണ്.
അതെ, ഞാനും വിചാരിച്ചിന്
കണ്ണിമാങ്ങ കടിച്ച് പൊട്ടിച്ച് തിന്നുമ്പോ അന്നേരം പല്ലിനൊരു മൂർച്ചം ജാസ്തിയായിരിക്കും.
ഇങ്ങനെയെല്ലാം പറയണ കേട്ട് ഞാനും വിചാരിച്ചിനു ഇങ്ങനത്തെ സമയത്ത് ഇതെല്ലാം തിന്നാനെല്ലാം ആഗ്രഹം ഉണ്ടാവില്ല.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിട്ടില്ലല്ലോ.
ഇല്ല, അതും അതേപോലെ തന്നെ ഇതേപോലെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പുളി വേണ്ട. അപ്പോൾ നമുക്ക് മത്സ്യം വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ വൃത്തിയാക്കി എടുത്തിട്ട് നമുക്ക് നിർവാണത്തിൽ.
അപ്പൊ ഞാൻ പറഞ്ഞിനെ ഞാൻ വൃത്തിയാക്കാന്ന്. അപ്പൊ പറഞ്ഞ ഞാൻ അനക്ക് ഈടെ നല്ല ഏരണ്ടി ഇരുന്നിട്ട് ഞാൻ വൃത്തിയാക്കിക്കോളൂന്ന് പറഞ്ഞിട്ട് എന്നോട് വിടുന്നില്ല.
അതെ,
അതുകൊണ്ട്
ചെറിയൊരു എക്സ്ട്രീമുകളുണ്ട് ഋത്തിക്കിന്റെ.
എനിക്ക് ഇപ്പോൾ കുറച്ച് ക്ഷീണം, അതെ കുറച്ച് ക്ഷീണമെല്ലാം കുറവുണ്ട്. അപ്പോൾ ഞാൻ തന്നെ വന്ന് അമ്മ ഇല്ലെങ്കിൽ നിന്നിട്ട് വൃത്തിയാക്കണം. നമുക്ക് വൃത്തിയാക്കാം. അപ്പോൾ മീനിക്ക് മസാല പിറക്കലാന്ന്, കറണ്ടിലൊന്നും കാണുന്നില്ല. എന്നിട്ട് നമുക്ക് നമ്മളെ ഈ കിച്ചൺ അപ്പുറത്തേക്ക് ആക്കിയിട്ട് വെളിയത്ത് വെക്കാം.
മീനിത് ഉണ്ട് ഒരു ഇതല്ലേ.
ആ അതെ, ഇങ്ങനത്തെ സമയത്തല്ലേ ഇത് നല്ലേ. അപ്പോൾ ഇത് മുളക് പൊടിയും മഞ്ഞളും ഇതെല്ലാം ഇടലാണ്. സാധാരണ മീൻ പൊരിക്കുന്ന മസാല തന്നെയാണ് ഇടുക, പൊരിച്ചിട്ട് തന്നെയാണ് ഇതാക്കുക.
അല്ല, നമ്മളെ ഇതെല്ലാം അതിനൊക്കെ ആള് ചോറ് കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ.
എനിക്ക് വിശക്കുന്നുണ്ട്. മീൻ പൊരിക്കുന്നവരൊന്നും നിൽക്കാൻ കഴിയില്ല. ഇപ്പൊ തന്നെ 1 മണിയായി.
ഇന്നും കൂമ്പ് കുറവുണ്ട് കേട്ടോ നമുക്ക്.
ഞാൻ രണ്ടെണ്ണം കൊടുത്തു, ഒന്ന് ചെറുതും ഒന്ന് വലുതന്നെ.
കഴിഞ്ഞ പ്രാവശ്യം മിസ് ചെയ്യുന്നൊരു സാധനം ഇപ്രാവശ്യം കവിക്ക് അധികം കിട്ടിയിട്ടുണ്ട്. എന്നാ ഇത്? കഴിഞ്ഞ പ്രാവശ്യം ഈ സമയത്ത് കവിക്ക് കിട്ടാത്തൊരു സാധനം ഇപ്രാവശ്യം കവിക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാ അത്?
ബിജുവേട്ടൻ അല്ലേ? ബിജുവേട്ടനെ കിട്ടലില്ല. രാവിലെ 6:30 മണിക്ക് പോയാൽ രാത്രി 8, 9 മണി 10 മണിയാവും വരുമ്പോൾ. പിന്നെ കിടന്നുറങ്ങാൻ ആദ്യം ഒരാൾ എണീച്ച് പോകും, പിന്നെ എന്ത് കാണാൻ. അപ്പോൾ നമ്മൾ അടുക്കള പുറത്താക്കിയിട്ടുണ്ട്, നമുക്ക് തുടങ്ങാം. സാധാരണ മീൻ പൊരിക്കുമ്പോൾ കറിവേപ്പില ഒന്നും ഇടലില്ല, പക്ഷെ ഇന്ന് കറിവേപ്പില ഇടുന്നു. ഒരു ടേസ്റ്റ് മാറ്റം നോക്കാം. ചെറുനാരങ്ങെല്ലാം ഇട്ട് കൊടുത്ത് നല്ല പുളി ഉണ്ടാവും. എനിക്ക് ആ നിർവാണം കഴിക്കുമ്പോൾ ഓരോന്ന് കടിക്കുമ്പോഴല്ലേ, അമ്മ പറഞ്ഞ പോലെ ഉണ്ണിയപ്പം തിന്നുമ്പോൾ നടുക്ക് ഓരോരോ തേങ്ങ കടിക്കുമ്പോൾ ഒരു രസം ഉണ്ടാവില്ലേ, അതുപോലെ.
അങ്ങനെ.
തേങ്ങാക്കൊത്ത്
മാങ്ങ ഏകദേശം ഇതാ നല്ല പഴുപ്പ് വന്നിട്ടുണ്ട്. ഇതിപ്പം മാങ്ങന്റെ സീസൺ അല്ലല്ല.
നല്ല കാന്താരി ഇപ്പോൾ ഇതാ മുളച്ച് തേത്ത് വന്നിട്ട് അന്തികളൊന്നും പറിക്കലില്ലല്ലേ. ഇപ്രാവശ്യം ഉപ്പിലിട്ട മാങ്ങക്കെല്ലാം ഉടക്കൽ കുറവാന്ന്. എൻ്റെ മോക്ക് വേണ്ട, അതുകൊണ്ട് ഞാനത്ര കൂട്ടാക്കൂല. ഒരു 5-10 ഉപ്പിലിട്ട മാങ്ങയുണ്ട്, ചെറിയ വടുമാങ്ങ.
ഫിഷ് നിർവാണത്തിന് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങാക്കൊത്ത്, ഉള്ളി, ഇഞ്ചി, പിന്നെ കറിവേപ്പില, മാങ്ങ, കാന്താരി. അപ്പോൾ ഇനി മെയിനായിട്ട് വാഴയില വേണം, ചട്ടി വേണം. മീനും പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി വാഴയില കിട്ടിയാൽ വേഗം അടുപ്പത്ത് വെക്കാം.
ഓടിപ്പോയി വായനോടത്തില്ല.
ആ എല്ലാവർക്കും ഓടിപ്പോയിട്ട് കത്തി വേണ്ടായിരുന്നാ കയ്യിൽ പൊട്ടിക്കാൻ കഴിയും.
ശശി
അപ്പോൾ ഇല വാട്ടലാന്ന്, വാട്ടിയിട്ട് ചട്ടിയിൽ വെക്കാൻ വെച്ചിട്ടാണ്. ചട്ടിയിൽ ഇല വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം പൊരിച്ച മത്സ്യം വെച്ച് കൊടുക്കാം. അപ്പോൾ മത്സ്യം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുറിച്ച് വെച്ച സാധനം ഓരോന്നായിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഉള്ളി, ഇഞ്ചി, കറിവേപ്പില, കാന്താരി, തേങ്ങാക്കൊത്ത്, നമ്മളെ മെയിൻ സാധനം മാങ്ങ. അപ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഉപ്പും ചേർത്തിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഇവിടെ ആക്കാൻ കറണ്ടില്ല, അതുകൊണ്ട് ഞാൻ തേങ്ങാപ്പാൽ മേടിക്കുക ഇതിന്. അപ്പോൾ നമുക്കിത് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്നത് പൊട്ടി കൊടുക്കാം. നല്ലോണം ഒന്ന് തള വന്നാൽ പിന്നെ നമുക്ക് ഇറക്കിയിട്ട് ചോറുണ്ണാം. അപ്പോൾ നമുക്ക് തുറക്കാം. ഇല പോയി പാത്രമായേക്കാം.
അല്ല, ആ മേലത്തെ, ആ ശരിയാ ശരിയാ.
അല്ല, ഇലയിലെല്ലാം പൊത്തിന് ഞാൻ അത് ഇല ഇങ്ങനെ അരി കരയുന്നുണ്ടത്. അപ്പോൾ ഇതാ നല്ലോണം തിളച്ചിട്ടുണ്ട്. നമ്മൾ നിർവാണ റെഡിയായിന്. ഇനി നമുക്ക് ടേസ്റ്റ് നോക്കാം. ഇനി കാത്തിക്കാൻ കഴിയില്ല, നമുക്ക് ചോറുണ്ടാ.
പിന്നെ ഫിഷ് നിർമ്മാണം ആകുമ്പോഴേക്ക് നല്ല മഴ തുടങ്ങി കേട്ടാ.
അതെ, നല്ല കാറ്റും മഴയുമാണ്.
അപ്പോ
ഏത് മീനിലും നമുക്ക് ഫിഷ് നിർവാണ ആക്കാം. നമ്മളിന്ന് മത്തി ഫിഷ് നിർവാണ ആക്കിയ. അപ്പൊ ഫിഷ് നിർവാണ വീട്ടിൽ ആരെങ്കിലും ആക്കിയില്ലെങ്കിൽ ഒന്ന് ആക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്.
നല്ല രസമായിട്ടുണ്ട് ഫിഷ് നിർമ്മാണം.
നല്ല രസം. അതെ,
അപ്പോൾ നമ്മളങ്ങനെ രാത്രിയായി 6 മണിയായി ഏകദേശം. അപ്പോൾ നമ്മളൊരു സ്ഥലത്തേക്ക് പോകാൻ നിൽക്കലാന്ന്. എത്തിക്കാ എവിടെയാടാ?
പറശ്ശിനിക്കടവ്.
പറശ്ശിനിക്കടവ്. ആടെ പോവാൻ പോകുന്നതാണ്. പക്ഷെ ഋത്തിക്കിന്റെ കാരണം എന്ന് പറഞ്ഞാൽ കളിപ്പാട്ടം പണിക്കണം. എന്നിട്ട് നേരത്തെ വീട്ടെന്ന് അറിയുന്നുണ്ട്. 3-4 സാധനം എടുത്ത് ഇതാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അവിടെ പോയി മേടിക്കണം എന്നെല്ലാം പറഞ്ഞിട്ട്. അല്ലേ മാമി?
അതാ ഓന് മെയിനായിട്ട്.
അതെ
ഓന് കളിപ്പാട്ടത്തിന്റെ വിചാരം മാത്രമേ ഉള്ളൂ.
അതെ.
അപ്പോൾ കുറേ ദിവസമായി ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട്, ഇങ്ങനെ ക്ഷീണമെല്ലാം ആയതുകൊണ്ട് പുറത്തേ ഇറങ്ങലില്ല. അപ്പോൾ ഇന്ന് കുറച്ച് കുഴപ്പമില്ല, കുറവുണ്ട്. അപ്പോൾ ഇങ്ങനെ സന്ധ്യക്ക് നമുക്ക് പറശ്ശിനിക്കടവെല്ലാം പോയിട്ട് വരാച്ചിട്ട് അങ്ങനെ എല്ലാവരും കൂടി കീഞ്ഞാന്ന്. നാനൂട്ടി ഉണ്ട്, ഓളെ ഇങ്ങനെ കിട്ടലേ ഇല്ല സന്ധ്യക്കൊന്നും, ഓളെ കിട്ടീന്.
അതെ.
അപ്പം നമുക്ക് പറശ്ശിനിക്കടവ് പോവാം. അപ്പോൾ മുന്നിലുണ്ട് രണ്ടാള്, എന്തെല്ലോ അനൂട്ടി എന്തെല്ലോ പ്ലാൻ ആക്കുന്നുണ്ട്.
ഞാൻ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല, ആടുന്ന് കാണുമ്പോ അത്രേ ഉള്ളൂ.
ഋത്തിക്കിനെ മാത്രം പറയാനില്ല.
ഋത്തിക്ക് നേരത്തെ ഇതാ ഇപ്പം പ്ലാൻ.
അനൂട്ടി ഇങ്ങനെ പറയുന്നുണ്ടേ, അനൂട്ടി ഞാൻ മെയിൻ.
ആ
അനുവച്ചില്ലേ ഇത് വള ഇതെല്ലാം മേടിക്കും.
നീയോ JCB car tipper
ഞാൻ അങ്ങോട്ടൊന്നും മേടിക്കില്ല.
ആ ചെണ്ട അല്ലെങ്കിൽ. അപ്പോ നമ്മളങ്ങനെ പറശ്ശിനി പാലത്തിന്റെ മുകളിലുള്ളത്.
നമ്മളെപ്പോ പകലാണ് ഇങ്ങോട്ട് വരുമ്പോ ഇങ്ങനെ പാലെല്ലാം കാണിക്കല്.
അതെ, ഇപ്പൊ രാത്രി
ഇപ്പൊ ഒരു സന്ധ്യ ആയതുകൊണ്ട് മൊത്തം കളറെല്ലാം മാറി.
വേറെ രസമാണ്.
രാത്രി വേറെ തന്നെ ഒരു സുഖാണ്.
വേറെ തന്നെ.
ഓക്കെ,
നമ്മള്
പറശ്ശിനിക്കടവ്.
പാലം പുതുക്കിയതല്ലേ ഇത്?
ഇവിടുന്ന് കണ്ടു. ആ അതെ,
നോട്ടം അങ്ങോട്ട് പോയി തുടങ്ങി കേട്ടാ.
സാധാരണ നടക്കുന്ന നമ്മള് കണ്ണിങ്ങനെ ഇങ്ങനെയാണല്ലോ ഇങ്ങനെയുള്ളത്. നമ്മള് നടന്നു പോന്ന്.
അപ്പോ നമ്മ തേങ്ങാപ്പൂളും കിട്ടിയിട്ടുണ്ട്.
ഹായ്. നമ്മള് പറശ്ശിനിക്കടവിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി.
ഇനിയാണ് നമ്മളെ
ഇപ്പം കളിപ്പാട്ടത്തിന്റെ കടയിൽ കയറിന്.
മേടിക്കേട്ടാ.
കളിപ്പാട്ടം കാണുമ്പോൾ കുറേ ആൾക്കാർക്ക് എന്തെല്ലോ തോന്നുന്നുണ്ട്.
വാ.
ഇതാ നായിതാ
ചണ്ട.
ചെണ്ടയാ.
ചെണ്ട അല്ലേ ലോറി ടിപ്പർ JCB ഈ നാലെണ്ണം അല്ലാണ്ട് വേറെ
അല്ല, ചെണ്ട മേടിച്ചു കൊടുക്കുക. ചെണ്ട മേടിച്ചു കൊടുത്താൽ നമ്മൾ ഉറങ്ങിയിട്ടാകുമ്പോൾ കൊട്ടാൻ പാടുള്ളൂ. ഇല്ലേ പിന്നെ നമുക്ക് ഉറങ്ങാൻ കഴിയല്ലോ.
ആ പിന്നെ ഉറങ്ങണ്ടല്ല, പിന്നെ ഉറങ്ങണ്ടല്ല.
എന്തിന് നമ്മളെ ഉറക്കം തെളിയാനാ?
ആന്ന്
തമാശ അടിച്ചാന്ന് ഓടിയില്ല.
സല്ല
ആ
ഇങ്ങോട്ട് ആണ്.
അല്ല
കളിപ്പാട്ടത്തിന്റെ സെക്ഷനാണ്.
അങ്ങനെ.
എല്ലായിടത്തും കയറി പരിധി പരിധി പോക്കാന്ന്.
വയ്യ അതാ കേട്ടോ.
മയിൽപ്പീലിക.
അപ്പോൾ നമ്മളങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി സമതുക്കാന്റെ പാനിപ്പൂരി കടയിൽ എത്തിയിട്ടുണ്ട്. സമതുക്ക ഉണ്ടല്ലോ.
എന്ത് സുഖല്ലേ?
ആ കുറച്ച് നാളായി ഇങ്ങോട്ടേക്ക് വരാതെ.
പണിപ്പുരി
വീണ്ടും പാനിപൂരിയിലെ കടയിലേക്ക്.
സമതുക്കാന്റെ പാനിപ്പൂരി കടയിൽ.
ആ സുഖ. അപ്പൊ നമ്മള് പാനിപൂരിയോ ദഹിപൂരിയെല്ലാം കഴിക്കാൻ വന്നെയാണ്. അപ്പൊ അവിടെ അവരാക്കുന്നുണ്ട്, വെയിറ്റ് ആക്കലാണ്.
പാനി
പാനിപ്പൂരിയാ ദഹിപ്പൂരിയാ?
അവന് വെറും പൂരി.
പൂരി.
ഇവന് പാനി ഇല്ലാണ്ട് പൂരി മാത്രം.
നമുക്കെല്ലാം അതിലിട്ടിട്ടാണെങ്കിൽ ഇവന് എന്തെങ്കിലും ഒന്ന് വെറൈറ്റി ആയിരിക്കും. അങ്ങനെയാണ്.
അമ്മ വണ്ടിയിലിരുന്നിട്ടുണ്ട് കേട്ടാ.
അതെ
അതെ.
അപ്പൊ നമുക്ക് അങ്ങോട്ട് കൊണ്ടു കൊടുക്കാം.
ആ
ഇവര് പാനിപ്പൂരി ദാഹിപ്പൂരി എന്ന് പറഞ്ഞത് വാക്കുന്നുണ്ട്.
ഈ പുരി നാന്ന് മാമ, നാന്ന് മാമ.
ദഹിപ്പൂരി ദഹിപ്പൂരി അല്ലെ, നിങ്ങൾക്ക് അറിയാൻ നോക്കാൻ വേണ്ടി പരീക്ഷിച്ചാന്ന്.
ഓ അതെയാ, നല്ല തമാശ.
ഇരട്ടി നിങ്ങൾക്ക് അറിയാല്ലേ?
പാനീരില്ലേ കുറച്ച് മിക്സർ കിട്ടോ, അതുകൊണ്ട് ആ
ആ ആ മിച്ചർ വിടാ. ആ ആയിക്കോട്ടെ ഏട്ടാ.
പാനി വേണ്ടെന്നല്ലേ പറഞ്ഞ, പിന്നെ എന്തിനാ വെച്ചത്? പൂരില് പറ.
ഇവിടുന്ന് ആക്കുന്നുണ്ട്.
അടിപൊളി.
പാനിപ്പൂരി വേണ്ട പറഞ്ഞ അതിനോട്ടി പാനിപ്പൂരി തീർത്തേട്ടാ.
പാനിപൂരി ഇത് അങ്ങനെ ഇടിയായിട്ട് തിന്നുന്നതല്ലേ, പക്ഷെ അണ്ണാക്കിൽ ഒരു തോട് പറഞ്ഞ പോലെ ഉണ്ടാവും ഇതിങ്ങനെ ഇടിയെ തിന്നണം.
അതെ, അതുകൊണ്ട് ഞാനൊക്കെ അങ്ങനെ കഴിക്കാതെ എന്തോ പോലെ.
അതുകൊണ്ടാണ് വിജയേട്ടൻ തിന്നാത്തെ. പക്ഷെ നമുക്കത് ശീല.
കവിവിനെ അധികം ഈ വെള്ളം ചേർക്കുന്നോണ്ട് ഇന്ന് കൂടി തിന്നിട്ടില്ല. ഒറ്റ ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ടേ ഉള്ളൂ.
അതെ, ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ടുള്ളൂ.
അതിനോട്ടി തിന്നിട്ടില്ല.
ഞാൻ ബേൽപുരിക്ക് വാങ്ങാനാണ്.
എത്തിക്കിട്ട് തിന്നിട്ടേ ഇല്ല.
ഹായ്.
ഹായ്. നമ്മളെ കുടുംബത്തിലെ അംഗങ്ങളാണ്. ഒക്കെ ഇരുന്ന് ഇങ്ങനെ ആക്കുന്നത് നല്ല രസമുണ്ട് കേട്ടോ. ലൈറ്റെല്ലാം ഇട്ടിട്ട് നല്ലൊരു ഭംഗി കേട്ടോ ഈ കട കാണാൻ തന്നെ. സാധാരണ പൂരിയും അതിൻ്റെ പേരും മിച്ചറും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പുതിയ തരാണ്.
പുതിയ തരാന്ന്. ദാഹിപ്പൂരി ആകുമ്പോൾ മേലെ തൈര് ഒഴിക്കും അല്ലേ? അത് പിന്നെ കടിച്ച് പതി തിന്നാനൊന്നും പറ്റില്ല, ഒറ്റ അടിക്കാൻ കഴിച്ചേക്കണല്ലേ വീ. അവിടെ കഴിക്കുന്ന കാണാൻ ഒരു എന്തൊരു.
ഇത് വായിട്ടൊന്നും മിണ്ടാൻ കഴിയാം.
പക്ഷെ ഇതിന്റെ മേലെ ഈ തൈരിന്റെ മേലെ മറ്റേ ഇതിടുന്ന കണ്ടിട്ടില്ല, അതായത് സോസ് അങ്ങനെ ഒഴിച്ചില്ല അങ്ങനെ അങ്ങനല്ല.
സോസാ, അത് മധുരമുള്ള സോസാ.
ഇല്ല, അങ്ങനെ വെച്ചിട്ട് കഴിച്ചിട്ടില്ല ഞാൻ. അപ്പൊ നമ്മൾ പാനിപൂരി, ദഹിപൂരി, മസാലപ്പൂരി എല്ലാം ടേസ്റ്റ് നോക്കി. അപ്പൊ നമുക്ക് പോവാം.
വാ,
നമുക്ക് വണ്ടിയിലേക്ക് പൂരി മാത്രമേ കൊടുക്കൂ, അമ്മ ഇത് കഴിക്കൂല.
അമ്മക്ക് പൂരിയായിട്ട് അമ്മയോട് നോക്കുന്നുണ്ട് കേട്ടാ. അമ്മക്ക് മറ്റേ ഇത് വേണ്ട പറഞ്ഞു.
അതെ, നമുക്ക് പോവാം.
ആ പൂരി മാത്രം മേടിക്കാം ശരി,
മക്കള് അതിന്റെ വെള്ളവും കൂട്ടി കഴിച്ചു. എനിക്കിപ്പോ പാനിപൂരിയുടെ കൊണ്ടു തന്നിനെ കുഞ്ഞുമ്മ വണ്ടിയിൽ ഞാനും കഴിച്ചു.
പൂരി മാത്രം.
അവൻ നല്ല രുചിയുണ്ട്. ഞാൻ പറയുന്നു അങ്ങേക്ക് വാങ്ങിക്കോ 5 10 എന്ന് പറയുന്നു.
അപ്പൊ നമുക്ക് അറിഞ്ഞത് വാങ്ങിയിട്ട് പോവാ. പാഴ്സൽ പാനിപ്പൂരി മേടിച്ചിട്ടുണ്ട്. പാനിപ്പൂരി അല്ല, പാനി മാത്രം.
പൂരി പൂരി മാത്രം.
അല്ല, പൂരി മാത്രം. ശരി, നോക്കാം.
കാണാം.
ഓക്കെ, വീണ്ടും വരാം.
ഓക്കെ.
ഓക്കെ, എല്ലാവരും ചോദിച്ചെന്ന് പറഞ്ഞേ.
ആ.
എന്നാ ശരി, നമ്മൾ വരുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് അടുത്ത പെരുന്നാൾക്ക് എന്തായാലും കാണണേ.
ഓക്കെ, കാണാം.
ഓക്കെ, കാണാം.